അദ്ദേഹത്തെ പോലെ ഒരു പരമാചാര്യൻ ഈ ലോകത്തിൽ വന്നത് നമുക്കെല്ലാവർക്കും വലിയൊരു കാരുണ്യമാണ്. ഭഗവാൻ സ്വയം ഇറങ്ങി വന്ന് ഭക്തി എന്താണെന്ന് പഠിപ്പിച്ചു. പക്ഷെ ഭഗവാൻ പോയതിനു ശേഷം യഥാർത്ഥ ഭക്തി എന്താണെന്ന് ആർക്കും അറിയുന്നില്ലായിരുന്നു. ഒരു പരമ ആചാര്യന്റെ ആവിർഭാവം അത്യാവശ്യമായിരുന്നു. അന്നേരം ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർജി ഗോലോകത്തിലെ മഞ്ജരിയാണ്. അദ്ദേഹം ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരെ സുഖിപ്പിച്ച്, പക്ഷെ അതേ സമയത്ത് പ്രചരണത്തിന്റെ കാര്യം നടത്തി വളരെ ബുദ്ധിപരമായിട്ട് ഡീലിങ്സ് ആയിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹമാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വരാൻ വേണ്ടി ജഗന്നാഥനോട് പ്രാർത്ഥിച്ചത്. ജഗന്നാഥ് പുരിയിൽ അദ്ദേഹം കരഞ്ഞു പ്രാർത്ഥിച്ചു, ഒരു മഹാശക്തനായിട്ടുള്ള ഒരു ആചാര്യൻ തന്നെ വേണം എന്ന് പറഞ്ഞപ്പോ പരമാചാര്യനായിട്ട് വരുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അദ്ദേഹം ജനിച്ച് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ജഗന്നാഥ് പുരിയുടെ രഥയാത്രയായിരുന്നു. രഥയാത്ര സമയത്ത് ജഗന്നാഥിന്റെ രഥം ഇങ്ങനെ വരികയാണ്. കറക്റ്റ് ആ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീടിന്റെ അടുത്തെത്തിയപ്പോൾ രഥം നിന്നു. ആൾക്കാർ വലിക്കുന്നു വലിക്കുന്നു, രഥം നീങ്ങുന്നേ ഇല്ല. എല്ലാവരും ആഞ്ഞു വലിച്ചു, രഥം നീങ്ങുന്നില്ല. പൂജാരി പറഞ്ഞു, ഭഗവാൻ ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസം അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ കീർത്തനവും പൂജയും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഭക്തി വിനോദ് ഠാക്കൂറിന് മനസ്സിലായി അകത്തുള്ള ആളിനെ കാണാൻ നിൽക്കുകയാണ് ജഗന്നാഥ്. അന്നേരം കൈക്കുഞ്ഞായിരുന്ന ശ്രീല ഭക്തി സിദ്ധാന്ത് സരസ്വതി ഠാക്കൂറിനെ അദ്ദേഹത്തിന്റെ അമ്മ ഇങ്ങനെ അടുത്ത് കൊണ്ടുപോവാണ്. അടുത്ത് കൊണ്ടുപോയിട്ട് ജഗന്നാഥിന്റെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചു. കാണിച്ചുടൻ തന്നെ ജഗന്നാഥിന്റെ കഴുത്തിൽ നിന്നൊരു മാല പൊട്ടുകയാണ്. പൊട്ടിയിട്ട് അത് കുട്ടിയുടെ ദേഹത്ത് വീഴുകയാണ്. എല്ലാവരും ഹരിബോൾ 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 എന്ന് പറഞ്ഞു. കാരണം അന്ന് മുതൽ അദ്ദേഹത്തിന്റെ പേര് ബിമല പ്രസാദ്. ജഗന്നാഥിന്റെ പ്രസാദത്തിന്റെ പേരാണ് ബിമല പ്രസാദ്. അതുകൊണ്ട് ഈ കുട്ടി സാധാരണ കുട്ടിയല്ല, ലോകം കണ്ട വലിയൊരു വിപ്ലവകാരിയായിട്ടുള്ള പ്രചാരകനായിരിക്കും. അതുകൊണ്ട് ഇദ്ദേഹം ജഗന്നാഥിന്റെ പ്രസാദം തന്നെയാണ്. അതുകൊണ്ട് ഇവന്റെ പേര് ബിമല പ്രസാദ് എന്നാകട്ടെ എന്ന് പറഞ്ഞു.
ഏഴു വയസ്സായപ്പോഴത്തേക്ക് ഭഗവത്ഗീത മുഴുവൻ കാണാപ്പാഠം. അത് ചുമ്മാ കാണാപ്പാഠം പഠിക്കുന്നതല്ല. ഒരു ശ്ലോകത്തെ കുറിച്ച് മണിക്കൂറോളം സംസാരിക്കാൻ പറ്റും. അത് എങ്ങനെ സംസാരിക്കും? ആദ്യമായിട്ട് കേൾക്കുന്ന വ്യക്തികൾക്ക് പോലും ഭഗവത്ഗീത മനസ്സിലാവുന്ന രീതി. പതിനെട്ട് അധ്യായങ്ങൾ എഴുന്നൂറ് ശ്ലോകങ്ങളും കാണാപ്പാഠം. മഹാപണ്ഡിതൻ. അന്നേരം അച്ഛനോട് ചോദിച്ചു, ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ, അച്ഛാ എന്റെ ഗുരു ആരാന്ന് ചോദിച്ചു. എന്നിട്ട് പറയും, മോന്റെ ഗുരു ഗൗർകിഷോർ ദാസ് ബാബാജി മഹാരാജ്.
ആചാര്യന്മാർ പറയുന്നത് ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജിന് അദ്ദേഹത്തിന്റെ പേര് പോലും എഴുതാൻ അറിയത്തില്ലെന്നാണ്. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറോ അദ്ദേഹത്തിന് സരസ്വതി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അദ്ദേഹം സൂര്യ സിദ്ധാന്തത്തെ കുറിച്ച്, സൂര്യ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ വേദിക് ആസ്ട്രോണമിയെ കുറിച്ച് ഒരു വ്യാഖ്യാനം എഴുതി. സൂര്യനും നക്ഷത്ര ഗ്രഹവ്യൂഹങ്ങളും തമ്മിലുള്ള ഡിസ്റ്റൻസിനെ കുറിച്ച് ഭയങ്കര എലാബറേറ്റ് ആയിട്ടുള്ള ഒരു കമന്ററി കൊടുത്തു. ഇത് വായിച്ചിട്ട് എല്ലാവരും പറഞ്ഞു, ഇത് സരസ്വതി തന്നെയാണ് കേട്ടോ, അല്ലാതെ സരസ്വതി ദേവിക്ക് മാത്രമേ ഇങ്ങനെ എഴുതാൻ പറ്റൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എല്ലാവരും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അന്നേരം ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ, ഏ അദ്ദേഹം ഏ അദ്ദേഹത്തിന്റെ പേര് പോലും എഴുതാൻ അദ്ദേഹത്തിന് അറിയത്തില്ല അങ്ങനെയൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അറിയാം, ഇത് സാധാരണ വ്യക്തിയല്ല, ഇതൊക്കെ ഇവരൊക്കെ ഗോലോത്ത മഞ്ചരികളാണ്. ഉടനെ ആള് ചെന്നു ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജിന്റെ അടുത്ത്. അങ്ങനെ അദ്ദേഹം കാണാൻ ചെന്നിട്ട് പറഞ്ഞു, ബാബാജി എനിക്ക് ദീക്ഷ നൽകണം. നീ മഹാപണ്ഡിതൻ, ഏറ്റവും വലിയ വിദ്വാൻ, ഞാൻ എങ്ങനെ നിന്റെ ഗുരുവാകുന്നു? ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞു, ശരിയാണ്, എനിക്ക് ഒരുപാട് അറിവുകളുണ്ട്, അറിവ് ഒരു സമുദ്രത്തെ പോലെ എനിക്കുണ്ട്, പക്ഷെ സമുദ്രം പോലെ തന്നെയാണ്, എന്താണ് ഉപ്പുവെള്ളമാണ്, ഒന്നും കുടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങയുടെ ഉള്ളിൽ ഭക്തിയുടെ ഒരു സമുദ്രമുണ്ട്, ഉപ്പില്ലാത്ത ശുദ്ധജലത്തിന്റെ സമുദ്രമാണ്, മധുരമായിട്ടുള്ള ജലത്തിന്റെയാണ്. അതിലെ കുറച്ച് തുള്ളികളാണ് എനിക്ക് വേണ്ടത്. ബാബാജി എനിക്ക് ദീക്ഷ നൽകണം.
പിന്നെ അദ്ദേഹം പ്രചാരണമൊക്കെ ആരംഭിച്ചു. അദ്ദേഹത്തെ പോലൊരു വിപ്ലവകാരിയായിട്ടുള്ള പ്രചാരകൻ നമ്മുടെ ഭാരതീയ മണ്ണിൽ പ്രഭുപാദ് വരുന്നതിന് മുമ്പേ ഒരിക്കലും ഇല്ലായിരുന്നു. ലോകത്തെ മുഴുവൻ അദ്ദേഹത്തിന് പുതിയൊരു ആശയം കൊണ്ടുവന്നു അദ്ദേഹം. ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആ ജ്ഞാനത്തിനെ അദ്ദേഹം പിടിച്ചു നിർത്തി. അതിനെതിരായിട്ട് നിൽക്കുന്നവർക്കെല്ലാം എതിര് അദ്ദേഹം സംസാരിച്ചു. ഭക്തിയുടെ പേരിൽ പ്രഹസനം കാട്ടുന്നവർക്കെല്ലാം നല്ല ചുട്ട മറുപടി കൊടുത്തു. ഭക്തരായിട്ട് അഭിനയിക്കും, പക്ഷേ എല്ലാ പാപകർമ്മങ്ങളും ചെയ്യും, കള്ളു കുടിക്കുന്നു, അവിഹിത ബന്ധങ്ങൾ പുലർത്തുന്നു. ഇതിനെല്ലാം ശക്തമായിട്ടുള്ള വിരുദ്ധം അദ്ദേഹം പ്രകടിപ്പിച്ചു. ഒറ്റയ്ക്കൊരു ഫൈറ്റായിരുന്നു ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. പല പല എതിർപ്പ്, അദ്ദേഹത്തെ കൊല്ലാൻ വരെ നോക്കി. ഇതെല്ലാം മറികടന്ന് അദ്ദേഹം ആ പ്രചരണത്തെ മുന്നോട്ട് കൊണ്ടുപോയി. അടുത്ത പരമ്പരയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അടുത്ത ആൾ വരുന്നു. പ്രഭുപാദിനെ കണ്ടു. നീ ചെറുപ്പക്കാരനായിട്ടുള്ള പയ്യനല്ലേ, നീ പ്രചരണം മുന്നോട്ട് കൊണ്ടു എന്ന ഒറ്റ വാക്കിൽ അടുത്തൊരു ചരിത്രം തുടങ്ങുകയാണ്. അന്നേരം പ്രഭുപാദിയുടെ പ്ലാൻ എന്തായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പണി തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ നമ്മുടെ എങ്ങനെയാണോ ഭഗവാൻ കൃഷ്ണൻ പാർത്ഥന് ഗൈഡൻസ് കൊടുക്കുന്നത് അതേപോലെ കുറച്ച് വരികൾ പറഞ്ഞതേ ഉള്ളൂ. ഭരിക്കുന്ന ആൾക്കാർ മാറും, പക്ഷേ ഭരണം എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഭരണം മാറാൻ വേണ്ടി കാത്തിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് പണി തുടങ്ങിക്കോളൂ. ഇതാണ് ഗുരു ശിഷ്യ പരമ്പര. പരമ്പര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ് ആ ഒരു ഗുരു ശിഷ്യ പരമ്പരയിൽ ഭാഗമാകാൻ പറ്റിയത്.